അമ്മേ ശരണം, ദേവീ ശരണം. എല്ലാ മാന്യപ്രേക്ഷകർക്കും പൈതൃക ടി വിയിലേക്ക് സ്വാഗതം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന കോഴിപ്പറമ്പത്ത് ഭഗവതിയുടെ താലപ്പൊലി മഹോത്സവം. വേങ്ങര കോഴിപ്പറമ്പത്ത് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മൂന്ന് മകരം ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച വിപുലമായ പരിപാടികളോടെ നടത്തുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു. അന്നേ ദിവസത്തെ കാര്യപരിപാടികൾ: പുലർച്ചെ നാലു മണിക്ക് ഗണപതി ഹോമം, രാവിലെ എട്ട് മണിക്ക് ഉഷപൂജ, രാവിലെ പത്തു മണിക്ക് കാവുണർത്തൽ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഉച്ചപൂജ, ഒരു മണിക്ക് അന്നദാനം, വൈകുന്നേരം അഞ്ചു മണിക്ക് കലശം പുറപ്പാട്, ആറു മണിക്ക് താലപ്പൊലി എഴുന്നള്ളിപ്പ്, രാത്രി പത്തു മണിക്ക് വെളിമുക്ക് ശ്രീധരൻ ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന തായമ്പക, രാത്രി പതിനൊന്ന് മണിക്ക് വിവിധ കലാപരിപാടികളോടുകൂടിയ ഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണ്. ചൊവ്വ പുലർച്ചെ രണ്ടേ മുപ്പതിന് അരിത്താലപ്പൊലി, നാലു മണിക്ക് ഗുരുതി തർപ്പണം, അഞ്ചു മണിക്ക് അരിയേറ്, കുടികൂടൽ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അന്നദാനം ഉണ്ടായിരിക്കുന്നതാണെന്ന് ക്ഷേത്ര ആഘോഷ കമ്മിറ്റി അറിയിച്ചുകൊള്ളുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ക്ഷേത്ര ഉത്സവ വാർത്ത പൈതൃകം ടി വിയിൽ ചെയ്യാൻ വിളിക്കുക എൺപത്തഞ്ച് തൊണ്ണൂറ് മുപ്പത്താറ് അറുപത്തിമൂന്ന് മുപ്പത്താറ്. എല്ലാ ക്ഷേത്ര ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. നമസ്തേ.